പിന്നെ ഇങ്ങനെ അ- അൽ അല എന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട്? ഏ, പടപ്പുകളുടെ വിശേഷണമായി വന്നിട്ടുണ്ട്. അർ-റഫീഖുൽ ആല, അന്നദിയുൽ ആല, അൽ മല ഉൽ ആല. ഏ ഇവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ കുറിച്ച് അൻതൽ ആല എന്ന് പറഞ്ഞു. അൽ ആല എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താണ്? അത് മിൻ അസ്മാ ഇല്ലാഹിൽ ഹുസ്ന, ഏ അള്ളാഹിൻ്റെ അത്യുത്തമ നാമങ്ങളിൽപ്പെട്ടതാണ് അൽ ആല. അപ്പോൾ ഇവിടെ എന്താ വ്യത്യാസം? വ്യത്യാസം അള്ളാഹ്ക്ക് അൽ ആല എന്നുള്ള പേരുണ്ടല്ലോ, അള്ളാഹ്ക്ക് അൽ ആല എന്നുള്ള പേരറിയിക്കുന്നത് അള്ളാഹുവിൻ്റെ ഫൗഖിയത്തിനെയും ഒലുവിനെയാണ്. ഒലുവ്, ഫൗഖിയത്ത്, ഫൗഖാറിന് മുകളിൽ, ഫൗഖിയത്ത് പറഞ്ഞാൽ മീതെ, ഒലുവ് ഫൗഖിയത്തിനാണ് അറിയിക്കുന്നത്. പക്ഷെ അള്ളാഹുവിൻ്റെ ഒലുവ് അള്ളാഹുവിൻ്റെ സത്തയിലുണ്ട്, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഖഹർ അധികാരത്തിലുണ്ട്, അള്ളാഹുവിൻ്റെ ഷെൻ അള്ളാഹുവിൻ്റെ എല്ലാ കാര്യങ്ങളിലുമുണ്ട്. ഏ അള്ളാഹ്ക്ക് ഒലുവ് ഫൗഖിയത്ത് അള്ളാഹിൻ്റെ സത്തയിലുണ്ട്. അള്ളാഹു എല്ലാത്തിൻ്റെയും മീതെയാണ്. ഏ അള്ളാഹു അവൻ്റെ അർശിന് മീതെയാണ്, അള്ളാഹിൻ്റെ സത്ത കൊണ്ട്, അള്ളാഹുവിൻ്റെ സത്ത കൊണ്ട്, അള്ളാഹിൻ്റെ ബോഡി കൊണ്ട്, ശരീരം കൊണ്ട്. പിന്നെ അള്ളാഹു ഖഹർ കൊണ്ട്, വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദി, അള്ളാഹു അവൻ്റെ ദാസന്മാരുടെ മേൽ ഖാഹിറാണ്. ഖാഹിർ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും അടക്കി വാഴുന്നവനായിട്ട് മീതെയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒലുവുൽ ഖഹർ, അടക്കി വാഴുന്ന അള്ളാഹുവിൻ്റെ മേധ പിന്നെ മേധാവിത്വം. പിന്നെ ഒലുവ് വിഷയം, വിഷയം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു എന്താണ്? അത്യുന്നതനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്യുന്നതനാണ്. കുറവുള്ളൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അള്ളാഹുവിൻ്റെ എന്താണ്? മികച്ചതാണ്. അതാണ് അവിടെ അറിയിക്കുന്നത്. അപ്പോൾ അധികാരത്തിൽ, സത്തയിൽ, എല്ലാ വിഷയങ്ങളിലും അള്ളാഹു എന്താണ്? ഏ മീതെയാണ്. എല്ലാവർക്കും എല്ലാത്തിനും മീതെയാണ്. ആ ആലയാണ് ആരറിയിക്കുന്നത്? അള്ളാഹിൻ്റെ പേരാകുന്ന അൽ ആല അറിയിക്കുന്നത്. ഈ അൽ ആല ആർക്കില്ല? ആ പടപ്പുകളായി ബന്ധപ്പെട്ട ആർക്കുമില്ല. പടപ്പുകളെ സംബന്ധിച്ചിടത്തോളം പടപ്പുകളാണെന്ന പരിമിതിയിൽ, കുറവിൽ ഉള്ള ഉന്നതി ഉന്നതി. അതുകൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ കുറിച്ച് അള്ളാഹു പറയാണ് തൽ ആല. ഈ അൽ ആലയായ മൂസയാണ് റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, റബ്ബി ഗ്ഫിർ ലി ദംബി. അല്ലേ? എത്ര റബ്ബി എന്ന് വിളിച്ചത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അളവിൽ നമ്മൾ വായിക്കും ആയത്തുകളിലും ഹദീസുകളിലൊക്കെ. ഏ റബ്ബ് റബ്ബ് എന്നുള്ളത്. അപ്പോൾ അൽ ആല എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും യഥാർത്ഥ അൽ ആലയായ അള്ളാഹുവിന് ആശ്രിതനും അവനെ അവലംബിക്കേണ്ടവനാണ് ആര്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അൽ അസീസ് എന്ന അള്ളാഹുവിൻ്റെ പേര് അൽ അസീസ്. എന്താ ഈ അൽ അസീസ് അറിയിക്കണത്? ഏ ആ അൽ അസീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽ ഗാലിബുല്ലദീ ലാ യുഗ്ലബ്, ആർക്കും തോൽപ്പിക്കാൻ കഴിയാതെ എല്ലാവരെയും മികച്ചു നിൽക്കുന്നവനാണ് അൽ അസീസ് അള്ളാഹു സുബ്ഹാനഹു വതആല. പക്ഷെ വിശുദ്ധ ഖുർആൻ അൽ അസീസ് എന്ന് പറഞ്ഞിട്ട് വേറൊരാൾക്ക് പടപ്പിന് ആ ആരാ? മിസ്റിൽ അൽ അസീസ്, ഇംറഅത്തുൽ അസീസി തുറാവിദു ഫതാഹ അല്ലേ? ഏ അസീസിന്റെ ഭാര്യ എന്ന് പറയില്ലേ? ഏ പിന്നെ അപ്പൊ യാ അയ്യുഹൽ അസീസ് എന്നൊക്കെ പറഞ്ഞ അൽ അസീസ്, അവിടെ അൽ അസീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എന്താണ്? പരിമിതികളുള്ള പിന്നെ തോൽപ്പിക്കാൻ പറ്റുന്ന അസീസാണ്. അതുകൊണ്ടല്ല ഭാര്യൻ്റെ മുന്നിൽ തോറ്റത്. മൂപ്പര് വാതിൽ തുറന്നപ്പോഴാണ് എന്ത് ചെയ്തത്? ഇവള് ഓടിയെറിഞ്ഞത്. ഏഹ് രണ്ടാളെയും പിടിച്ചു മൂപ്പര്. എന്നിട്ട് മൂപ്പർക്ക് പറയാൻ കഴിയണില്ല എന്താണ് ആരാണ് തെറ്റ് എന്നുള്ളത്. പിന്നെ കൊണ്ടുപോവുകയാണ് ആളെടുത്ത്. അപ്പോൾ പറയാണ് കുപ്പായം പിന്നെന്നാണോ കീറിയത് മുന്നിന്നാണോ കീറിയത് നോക്കുക, എന്നിട്ട് ആരത്താ തെറ്റ് തീരുമാനിക്കാൻ പറയും അല്ലേ, വിധിയൊക്കെ പറഞ്ഞു. അപ്പോൾ അതാണ് അൽ അസീസ് എന്ന് പറഞ്ഞിട്ടെങ്കിലും എന്താണ് കുറവുകൾ, പരിമിതികൾ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അസീസ് എന്ന് പറയുമ്പോൾ ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയാതെ എല്ലാവരെയും മികച്ചു നിൽക്കുന്ന അൽ അസീസാണ്. ഈ നമ്മൾ ഈ അൽ അസ്മാ വസിഫാത്ത്, അള്ളാഹിൻ്റെ നാമങ്ങൾ, അതേപോലെ തന്നെ അള്ളാഹിൻ്റെ വിശേഷണങ്ങൾ, അത് അത്തരം വിഷയങ്ങൾ വരുമ്പോൾ പ്രത്യേകം ഊന്നിയിട്ട് വിഷയം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും എന്ത് ചെയ്യും ആളുകൾ ഇത്തരം വിഷയങ്ങളിൽ പിന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ പല പിന്നെ ഈ തെറ്റിദ്ധരിപ്പിക്കലും അതേപോലെ തന്നെ ഈ വികല വിശ്വാസങ്ങളിലും ആളുകൾ അകപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. തൈ ഇവിടെ നമ്മൾ ലാ തഖഫ് ഇന്നക അൻതൽ അഅല എന്ന് പറയുമ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയാണ് അൽ അഅല എന്ന് പറഞ്ഞത്. പക്ഷേ അൽ അഅല എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അൽ ആല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശം ഒന്ന് വേറെയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അൽ ആല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? വേറെയാണ്. ഏഹ് ഒരു സൃഷ്ടി എന്ന നിലക്ക്, അള്ളാഹുവിൻ്റെ ദാസൻ എന്ന നിലക്കുള്ള പരിമിതികൾ ഏഹ് ഒക്കെ നിലനിൽക്കെയാണ് ഈ അൽ ആല. തൈ.